നമസ്കാരം. ആദ്യം നമുക്ക് ഈ ചിത്രം നോക്കാം. ഇതിൽ ഏഴ് പേരുണ്ട്. നടുക്ക് രമേശ് ചെന്നിത്തലയുണ്ട്. അദ്ദേഹത്തെ കൂടാതെ ആറു പേരാണുള്ളത്. അടൂർ പ്രകാശ്, സണ്ണി ജോസഫ്, ബെന്നി ബെഹന്നാൻ, anto antony, കൊടിക്കുന്നിൽ സുരേഷ്, റോജി എം ജോൺ എന്നിങ്ങനെ ആറ് പേർ. കാര്യം എന്താണ് നിങ്ങൾക്ക് പിടികിട്ടിയോ? കേരളത്തിൽ കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് പുതിയ പ്രസിഡന്റിനെ നിർദ്ദേശിക്കണം എന്നുള്ള സമ്മർദ്ദം സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവും ഹൈക്കമാൻഡിൻ്റെ മുന്നിലുള്ള നിർദ്ദേശങ്ങളുമായും ഒക്കെ നിലവിലുണ്ട് എന്നാണ് മാധ്യമങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നത്. പരസ്യമായി സമ്മതിക്കപ്പെട്ടില്ലെങ്കിലും കഴിഞ്ഞ ദിവസം കെ സുധാകരൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് ചില സൂചനകൾ വ്യക്തമായി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ മാറാം, എനിക്കങ്ങനെ ഒരു കടുംപിടുത്തവുമില്ല എന്ന നിലപാടുമായി അദ്ദേഹം ഒടുവിൽ ഒരു കീഴടങ്ങൽ സ്വരത്തിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ഇന്ന് മനോരമ പത്രം പുറത്തുവിട്ട ആറ് പേരുടെ, ഹൈക്കമാൻഡിൻ്റെ മുമ്പിലുള്ള ആറ് പേരുടെ പട്ടികയാണ് ഈ നമ്മൾ കാണുന്നത്. ഈ ആറ് പേരുടെ പേരുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചിത്രത്തിൽ എന്തിനാണ് രമേശ് ചെന്നിത്തലയെ വെച്ചത് എന്ന് വിചാരിക്കും. കെ സുധാകരൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ നിലവിൽ കെ സുധാകരൻ പഴയ വിശാല ഈ ഗ്രൂപ്പിലൊക്കെ പെട്ട് രമേശ് ചെന്നിത്തലയുടെ കൂടെയൊക്കെ നിന്നിരുന്ന ആളാണ്. ചില ഘട്ടങ്ങളിൽ രമേശ് ചെന്നിത്തല സുധാകരനെ പിന്തുണക്കുകയും തിരിച്ചും ഉണ്ടാകാറുണ്ട്. ഏറ്റവും ഒടുവിൽ സുധാകരനെ മാറ്റണം എന്നുള്ള വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പിന്റെ ആവശ്യത്തെ പ്രതിരോധിക്കാൻ രമേശ് ചെന്നിത്തല രംഗത്തിറങ്ങിയതും സുധാകരനോടുള്ള ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സംസ്ഥാനത്ത് ആരാണ് കോൺഗ്രസിലെ മുമ്പൻ, ആരാണ് ഭാവിയിൽ മുഖ്യമന്ത്രിയാവേണ്ടത് എന്നൊക്കെയുള്ള തർക്കങ്ങളിലേക്ക് നയിക്കും വിധത്തിൽ രമേശ് ചെന്നിത്തല വി ഡി സതീശനെ ചെക്ക് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കെ സുധാകരനാണ് പ്രതിപക്ഷ നേതാവിന് ഒരു തടസ്സമായി നിൽക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ കണ്ണും പൂട്ടി പിന്തുണക്കുന്ന ഒരാളല്ല കെ സുധാകരൻ എന്നുള്ള യാഥാർത്ഥ്യം നിലവിൽ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ തന്നെ രമേശ് ചെന്നിത്തല പഴയ കാലത്തേതുപോലെ പണ്ടൊക്കെ ആണെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒരു ഗ്രൂപ്പിന്, എ ഗ്രൂപ്പിന്, K P C C president I ഗ്രൂപ്പിന് എന്നൊക്കെയുള്ള വീതം വെപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രൂപ്പൊക്കെ പോയി. പക്ഷേ അതിലും ഐ ഗ്രൂപ്പിനെ ചെറുതായിട്ടൊന്ന് പുനരുജ്ജീവിപ്പിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഘട്ടത്തിലാണ് വി ഡി സതീശൻ തൻ്റേതായ ഒരു രാഷ്ട്രീയ ഭൂമിക കോൺഗ്രസിനകത്ത് സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അദ്ദേഹം എം എൽ എമാരുടെ ജയിക്കാൻ ചാൻസുള്ള ആളുകളുടെ, ജയിക്കാൻ ചാൻസുള്ള മണ്ഡലങ്ങളുടെ, പിന്നീട് അതിൻ്റെ സ്ഥാനാർത്ഥികളുടെ ഒക്കെ പട്ടികയുമായി കനുഗോലു സിദ്ധാന്തവുമായി മുന്നോട്ട് പോവുകയുമാണ്. ഇങ്ങനെ പാർട്ടിയിൽ അടുത്ത പാർലമെന്ററി പാർട്ടിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള വി ഡി സതീശന്റെ നീക്കത്തെ എതിർക്കാനും അതിനെ പ്രതിരോധിക്കാനും രമേശ് ചെന്നിത്തല എ പി അനിൽകുമാറിനെ പോലുള്ളവരെ മുൻനിർത്തിക്കൊണ്ട് പ്രതിയുദ്ധം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രത്യാക്രമണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഈ ഘട്ടത്തിലാണ് കെ പി സി പ്രസിഡന്റ് തലവേദനയാണ്, മാറ്റിയേ പറ്റൂ എന്നുള്ള ഉറച്ച നിലപാടിലേക്ക് ഒരു വിഭാഗം എത്തുന്നത്. എന്നാൽ ഇതിൻ്റെ സാഹചര്യത്തിൽ പകരം ആര് വരും എന്നുള്ളതാണ് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചും വി ഡി സതീശനെ സംബന്ധിച്ചും നിർണായകമാവുക. നിലവിൽ സുധാകരൻ മാറി ആര് വന്നാലും സതീശന് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. എന്നാൽ ചെന്നിത്തലയ്ക്ക് അങ്ങനെയല്ല. കാരണം ചെന്നിത്തല പഴയ ഐ ഗ്രൂപ്പുമായിരുന്നു, ചെന്നിത്തലയ്ക്കൊപ്പം ഇപ്പോൾ ഇല്ല. ഉള്ള ആളുകളിൽ ഒരാൾ K P C C president ആയില്ലെങ്കിൽ സതീശന്റെ നിർദ്ദേശങ്ങൾക്കും തീരുമാനങ്ങൾക്കും പിന്തുണ കൊടുക്കുന്ന ഒരാളാണ് ഉണ്ടാവുകയാണെങ്കിൽ ഭാവിയിൽ ചെന്നിത്തലയ്ക്ക് വലിയ പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ കെ ഹൈക്കമാൻഡിൻ്റെ മുന്നിലുണ്ട് എന്ന് പറയപ്പെടുന്ന ആറ് സ്ഥാന കെ പി സി സ്ഥാനാർത്ഥിയാവാൻ അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റ് ആവാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന് പറയാൻ പറ്റില്ല, നാമനിർദ്ദേശപ്പെട്ട പത്ര പട്ടികയിലുള്ള നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആറ് പേരുടെ പട്ടിക പുറത്തു വന്നിരിക്കുന്നത്, ഹൈക്കമാൻഡിന് മുമ്പിലുള്ള പേരുകൾ. ഇത് മനോരമ ഇന്ന് പുറത്തുവിട്ട ആറ് പേരുകളാണ്. ഇതിൽ ഓരോ പേരുകാരുടെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ചെന്നിത്തലയ്ക്ക് എന്തുമാത്രം പ്രതിസന്ധി ഉണ്ടാക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയെ നടുക്ക് ഇങ്ങനെ ഒരു ചിത്രത്തോടു കൂടി വെച്ചത്. ഈ പുതിയ K P C C president എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല ഇത്രമാത്രം പ്രകോപിതനായി ആഭ്യന്തരമായി അവരുടെ രാഷ്ട്രീയകാര്യ സമിതിയിലടക്കം പ്രതികരിക്കുന്ന, അടൂർ പ്രകാശിനെ പോലുള്ളവരെ മുൻനിർത്തിക്കൊണ്ട് പ്രതികരിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതും ഇങ്ങനെ ഒരു നീക്കത്തിൻ്റെ കാര്യത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് ഈ മനോരമ പുറത്തുവിട്ട ആറ് പേരുടെ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് രമേശ് ചെന്നിത്തല പ്രകോപിതനായി എന്ന് നമുക്ക് മനസ്സിലാവും. അടൂർ പ്രകാശിൻ്റെ കാര്യം നോക്കുക. അടൂർ പ്രകാശ് പഴയ കടുത്ത ഐ ഗ്രൂപ്പുകാരനായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് രമേശ് ചെന്നിത്തലയുമായിട്ടുള്ള ചില വിയോജിപ്പുകളും ചില പ്രശ്നങ്ങളും കാരണം തുടർന്നുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നതോടുകൂടി അദ്ദേഹം ഗ്രൂപ്പ് എന്ന പരിപാടി അവസാനിപ്പിച്ച് രമേശ് ചെന്നിത്തലയുടെ കടുത്ത അനുയായി എന്ന നിലയിൽ നിന്നും മാറി നിന്ന കാര്യം നമ്മൾ കണ്ടു. അദ്ദേഹം പിന്നീട് എ ഗ്രൂപ്പിനോട് അടുത്തിരുന്നു. പക്ഷേ എ ഗ്രൂപ്പുകാരനായി മാറിയില്ലെങ്കിൽ പോലും രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ഐ ഗ്രൂപ്പുകാരനല്ലാതായി മാറി സ്വതന്ത്ര അസ്തിത്വത്തിലേക്ക് അദ്ദേഹം മാറാനുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഇപ്പം രണ്ട് തവണ എം പി ആയി എന്നുള്ളതിനപ്പുറത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ മാനേജ്മെൻറ്റ്, തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റിൽ വിദഗ്ധൻ എന്നൊക്കെ വിലയിരുത്തുന്ന ഒരാളാണ്. ഒപ്പം രാഷ്ട്രീയമായ കോൺഗ്രസ് നൽകുന്ന പരിഗണനകൾക്കപ്പുറത്തുള്ള ജാതി സമവാക്യങ്ങൾ, സമുദായ സമവാക്യങ്ങളിൽ ഒക്കെ കെ സുധാകരൻ മാറുമ്പോൾ പകരം വരാവുന്ന വിധത്തിലുള്ള ഒരു ഐഡന്റിറ്റി ഉള്ള ഒരാളാണ് അദ്ദേഹം. ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ എന്നുള്ള നിലയിൽ ഇനി സുധാകരന് പകരം അങ്ങനെ ഒരാളെ തന്നെ വേണം എന്നുള്ള വാശി ഹൈക്കമാൻഡിനോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനോ ഉണ്ടെങ്കിൽ വെക്കാൻ പറ്റിയ ഒരാളാണ്. ചെന്നിത്തലയ്ക്ക് ഒരു കാര്യത്തിലും തുറന്ന സ്വീകാര്യത ഉള്ള ഒരാളല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തേത് അപ്പുറത്ത് നോക്കാം, anto antony. anto antony നമുക്കറിയാം, പഴയ അങ്ങനെ ഗ്രൂപ്പ് കാര്യമായ അടുപ്പമില്ലെങ്കിലും പഴയ കാലത്ത് ഉമ്മൻചാണ്ടിയുമായൊക്കെ കടുത്ത സ്വീകാര്യതയുള്ള അത്തരത്തിലുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പം കേന്ദ്രത്തിൻ്റെ കേന്ദ്ര ഗ്രൂപ്പ്, പണ്ട് ആന്റണി ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ ഹൈക്കമാൻഡ് ഗ്രൂപ്പായി മാറിയിരിക്കുന്ന ഒരാളാണ് anto antony. ആന്റോ ആന്റണിയും ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്ന ഒരാളല്ല, കുറേ കൂടി അകലം പാലിക്കുന്ന, വളരെ മിതമായി കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്ന ആളാണ്, തീവ്രമായ നിലപാടുകൾ പ്രകടിപ്പിക്കുന്ന ആളല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സംഘടനാ നിലവാരത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ആഭ്യന്തരമായി അംഗീകാരം നേടിയ ഒരാളുമാണ്. അതുകൊണ്ട് anto antony വരുമ്പം അത് ചെന്നിത്തലയ്ക്ക് ഒരർത്ഥത്തിലും സന്തോഷമുണ്ടാക്കുന്ന കാര്യമല്ല. വി ഡി സതീശന് സ്വാഭാവികമായി പുതിയൊരാൾ എന്നുള്ള നിലയിൽ ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. മറ്റൊന്ന്, കേന്ദ്രത്തിൻ്റെ ആളെന്നുള്ള നിലക്ക് ഹൈക്കമാൻഡിൻ്റെ നേരിട്ടുള്ള ഒരു സാധ്യതയുള്ള ഒരാൾ കൊടിക്കുന്നിലാണെന്നാണ് മനോരമ പറയുന്നത്. കൊടിക്കുന്നിലിൻ്റെ സാധ്യത അദ്ദേഹം ദളിത് പ്രതിനിധിയാണ് എന്നുള്ള കുറേ കാലമായി ചർച്ച നടത്തപ്പെടുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു കെ പി സി പ്രസിഡന്റിനെ നമുക്ക് കിട്ടിയിട്ടില്ല കേരളത്തിൽ. ഇപ്രാവശ്യം അങ്ങനെ വരികയാണെങ്കിൽ കൊടിക്കുന്നിൽ സ്വന്തമായി ഐഡന്റിറ്റിയുള്ള വലിയ കാലം, നീണ്ട കാലം പാർട്ടിയിൽ കാര്യമായി പ്രവർത്തന പാരമ്പര്യമുള്ള പവർഫുള്ളായ ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വരവ് ഒരു തരത്തിലും രമേശ് ചെന്നിത്തലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പ് എന്നുള്ള നിലയിലുള്ള പിന്തുണ ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം ആയിരിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വരവിലും ഉണ്ടാക്കപ്പെടുന്ന ഒരു കാര്യം. പിന്നെ ബെന്നി ബെഹന്നാനാണ്. ബെന്നി ബെഹന്നാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ anto antony, അതുകൂടാതെ സണ്ണി ജോസഫ്, ഇനി മറ്റൊരു പേരുകാരനായ സണ്ണി ജോസഫ് ഒക്കെ മുന്നിലേക്ക് വരുമ്പോഴുള്ളൊരു കാര്യം, ബെന്നി ബെഹന്നാൻ നിങ്ങൾക്കറിയാവുന്ന പോലെ കടുത്ത എ ഗ്രൂപ്പുകാരനാണ്. ഇപ്പോൾ എ ഗ്രൂപ്പ് അങ്ങ് ആ നിലയിൽ ഇല്ലാത്തത് കൊണ്ടും സ്വന്തമായൊരു വലിയ വിദ്വേഷത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിനില്ല. നിലവിലെ വി ഡി സതീശൻ്റെ ശൈലിയിലല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അങ്ങനെ വല്ലാതെ അങ്ങനെ രോഷത്തോടെ എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കുന്ന ആളല്ല. പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാൾ കൂടിയാണ് ബെന്നി ബെഹന്നാൻ. ബെന്നി ബെഹന്നാനെ മുൻനിർത്തുമ്പം ഈ പറഞ്ഞ മൂന്ന് പേരുകാരെ മുൻനിർത്തുമ്പോൾ ഒരു കാര്യം, കോൺഗ്രസിന് സമീപകാലത്ത് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി ക്രൈസ്തവ മതനേതൃത്വവുമായുള്ള അകൽച്ചയാണ്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി കാലത്തിന് ശേഷം കെ സുധാകരനും വി ഡി സതീശനും നേതൃത്വം കൈയാളിയതിനു ശേഷം പ്രധാനപ്പെട്ട ഒരു പൊസിഷനിൽ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും മതനേതൃത്വങ്ങളെ കൈകാര്യം ചെയ്യാവുന്ന തരത്തിലുള്ള ഒരാളില്ല എന്നുള്ളത് വലിയ ഒരു പ്രതിസന്ധിയാണ്. ആ മട്ടിൽ ബെന്നി ബെഹന്നാനെ പോലെ സീനിയറായ ഒരാൾ K P C C president ആകുമ്പോൾ സമീപകാലത്ത് മുനമ്പ് അടക്കമുള്ള വിഷയങ്ങൾ, അതുകൂടാതെ അതിനു മുമ്പ് ബി ജെ പിയുമായി ചേർന്നുകൊണ്ടുള്ള ക്രൈസ്തവ മത നേതൃത്വത്തിൻ്റെ ചില കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അപ്പുറത്താണെങ്കിൽ എൽ ഡി എഫിനൊപ്പം ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള kerala congress സമ്പൂർണ്ണമായി അവിടെ പോവുകയും ചെയ്തു. ഇവിടെ ദുർബലമായ kerala congress ആണ് ഉള്ളത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതിനപ്പുറത്തെ മറികടക്കുന്ന വിധത്തിൽ കോൺഗ്രസ് തന്നെ ലീഡർഷിപ്പ് തന്നെ അതിലിടപെട്ട് ക്രൈസ്തവ നേതൃത്വങ്ങളെ കൂടെ നിർത്താൻ പറ്റുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ബെന്നി ബെഹന്നാനുണ്ട്. അതുകൂടാതെ ആന്റോ ആന്റണിയുണ്ട്. പിന്നെ സണ്ണി ജോസഫും റോജി എം ജോണും. റോജി എം ജോണിനെ രണ്ട് തരത്തിലുള്ള സാധ്യതകളാണുള്ളത്. റോജി എം ജോൺ ഒന്ന് യുവാവാണ്. ആ തരത്തിൽ ഒരു കാര്യം നിർദ്ദേശം വന്നാൽ റോജി എം ജോണിനെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളുമാണ്. ആ മട്ടിൽ അദ്ദേഹത്തെ നമുക്കറിയാം, സമീപകാലത്തൊരു കമ്മിറ്റിയെ ഉപസമിതിയെ ഉണ്ടാക്കിയപ്പോൾ ക്രൈസ്തവ മതനേതൃത്വം റോജി എം ജോണിനോടാണോ ഞങ്ങൾ സംസാരിക്കേണ്ടതെന്ന മട്ടിൽ പരസ്യമായി തന്നെ പ്രതികരിച്ച് നമ്മൾ കണ്ടതാണ്. എന്നാൽ എന്നാലും ക്രൈസ്തവ നേതൃത്വത്തിൽ എന്നെ അനിഷ്ടമുണ്ടാകുന്ന ഒരാളല്ല എന്നുള്ളൊരു സാധ്യത കൂടിയുണ്ട്. ഒപ്പം സണ്ണി ജോസഫും അങ്ങനെ തന്നെയാണ്. കണ്ണൂരിൽ നിന്നുള്ള ഒരാളാണ്, സുധാകരൻ്റെ അനുയായിയായി കൂടെ ശക്തമായി നിൽക്കുന്ന ഒരാളാണ്. ഒപ്പം അദ്ദേഹത്തിന് സ്വതന്ത്രമായ ഒരു നിലയിലേക്ക് എത്തിയ ഒരാളുമാണ്. പക്ഷേ ഇവരൊന്നും ഇപ്പൊ റോജിയൊക്കെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വി ഡി സതീശന്റെ നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഘട്ടം വരും. എന്തായാലും പുതിയതായ ഒരാൾ വരുമ്പോൾ സണ്ണി ജോസഫിനെ പോലുള്ള ആളുകൾ ഒരു സംഘർഷത്തിൽ നിൽക്കില്ല. പൊതുവെ മിതമായ ശൈലിയുടെ ഒരു ഉടമയാണ്, പൊതു സ്വീകാര്യത ഉള്ള ആളാണ്. ഈ ആറു പേര്, മനോരമ പറയുന്ന ഈ ആറു പേര് വന്നാലും രമേശ് ചെന്നിത്തലയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിലവിൽ എൻ എസ് എസിൻ്റെ നിർദ്ദേശത്തിൻ്റെ തുടർച്ചയായി രമേശ് ചെന്നിത്തല തൻ്റെ യുദ്ധം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ അനുയായികളും അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ തേടി തുടങ്ങിയിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ പി സി പ്രസിഡന്റ് മാറ്റുന്നത് അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ എന്ന് കനകോലു പട്ടിക വെച്ചുകൊണ്ടുള്ള നീക്കവും പ്രധാനമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിൻ്റെ തോൽവി പ്രവചിച്ച കനകോലുവിൻ്റെ പ്രാഗൽഭ്യവും മികവും ആണ് വി ഡി സതീശനും ക്യാമ്പും ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനകോലുവിൻ്റെ നിർദ്ദേശം സമ്പൂർണ്ണമായി സ്വീകരിക്കേണ്ട സാഹചര്യമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അത് സ്വീകരിക്കുമ്പോൾ അതിനെ തുടർന്നുണ്ടാകുന്ന സ്ഥാനാർത്ഥി നിർണയം നിർണായകമാകും. അത് പാർലമെന്ററി പാർട്ടി എന്നുള്ള നിലയിൽ സതീശന് ആധിപത്യം ലഭിക്കുന്ന വിധത്തിലുള്ള ഒരു തീരുമാനമായിരിക്കും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലുണ്ടാവുക. വിജയസാധ്യത പിന്നീടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ഈ കാര്യവും കെ പി സി സി പ്രസിഡന്റിൻ്റെ കാര്യം. കെ പി സി പ്രസിഡന്റ് ഈ പറയുന്ന ആറു പേരിൽ ഒരാളാണ് എങ്കിൽ അത് രമേശ് ചെന്നിത്തലയ്ക്ക് കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കും, കനത്ത ക്ഷീണമാകും. അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചതും ഇങ്ങനെ ഒരു നീക്കം തന്നെയാണ്, ഈ പട്ടിക തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഹൈക്കമാൻഡ് deepa das mushi നേരിട്ട് ഓരോരുത്തരുമായി സംവദിക്കുകയാണ്. ഇവരിൽ ആര് വേണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി സംവദിക്കുകയാണ്. ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിൽ ആരാണ് വന്നാലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പ്രവർത്തന മികവുണ്ടാക്കുക, സാധ്യതയുണ്ടാക്കുക എന്നുള്ള ചോദ്യാവലി ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള അഭിമുഖങ്ങളാണ് ഇപ്പോൾ നേതാക്കളുമായി നടത്തുന്നത് എന്നാണ് മനോരമ വാർത്തയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും രമേശ് ചെന്നിത്തലയ്ക്കും ഇനി അത്ര എളുപ്പമുള്ള നാളുകളല്ല. വി ഡി സതീശനും രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി കഴിഞ്ഞു. ഇനി എന്ത് സംഭവിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.